താരാട്ടിൻ ചെറുചിപ്പ് തുറക്കാനുണ്ണി കണ്ണാ മിഴിപൂട്ട്, അമ്മിഞ്ഞപ്പാൽ ചുണ്ട് നനയ്ക്കണ കുഞ്ഞിക്കണ്ണ മിഴിപൂട്ട്. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ പൂഞ്ചേലാടാലോ. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു എന്ന് നിങ്ങൾ വിചാരിക്കണുണ്ടാവും അല്ലേ? ഇതെന്താ കുറേ പാട്ടുകൾ ഇങ്ങനെ താരാട്ട് പാട്ടുകൾ ഇങ്ങനെ പാടുന്നതെന്ന്. എല്ലാവർക്കും കേൾക്കാനും കാതിലിമ്പം തോന്നുന്ന പാട്ടുകളാണ് താരാട്ട് പാട്ടുകൾ അല്ലേ? പാടാനും ഇഷ്ടമാണ് അല്ലേ? ഒരമ്മയുടെ വാത്സല്യം ആദ്യം നമ്മൾ അനുഭവിക്കുന്നത് അവരുടെ മധുരമായ, ചിലപ്പോൾ അവർക്ക് പാടാനും ഒന്നും അറിയണമെന്നില്ല, പക്ഷെ അവർ ചില ചില വാക്കുകളൊക്കെ കൊണ്ട് ചെറിയൊരു എന്താ താരാട്ട് പാട്ട് പോലെയൊക്കെ ഉണ്ടാക്കി പാടും അല്ലേ? അമ്മമാരുടെ സ്നേഹമാണത്. രാരിരം രാരിരാരോ രാരാരിരം രാരിരം രാരിരാരോ രാരിരം രാരിരാരോ രാരിരാരം രാരിരം രാരിരാരോ. കുഞ്ഞേ ഉറങ്ങുറങ്ങ് പൊന്നോമനെ കുഞ്ഞേ ഉറങ്ങുറങ്ങ്, കണ്ണനെ കണ്ടും കൊണ്ട് രാരിരം രാരാരോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് താരാട്ട് പാട്ട് കേൾക്കാനും പാടാനും ഒക്കെ കേട്ടോ. അങ്ങനെ ഞാൻ ഒത്തിരി പാട്ടുകൾ ഞാൻ ഫേസ്ബുക്കിലൊക്കെ പാടിയിട്ടുമുണ്ട്. പഴയ പാട്ടുകൾ തൊട്ട് ഇപ്പോഴത്തെ പുതിയ പുതിയ പാട്ടുകൾ വരെ. ഈ താരാട്ടെന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീൽ ചെയ്യും. അത് ഏത് കാലത്തും താരാട്ട് പാട്ട് നമുക്കിഷ്ടം തന്നെയാണ് അല്ലേ? താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടി ഉറങ്ങേണം. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടില്ലേ, ഈ താരാട്ടുപാട്ടെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക താളത്തിലാണ് അല്ലേ? ഒരു ബഹളമൊന്നും ഇല്ലാണ്ട്. അതായത് ഈ താരാട്ടുപാട്ടൊക്കെ പാടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കുഞ്ഞുങ്ങൾ ഉറങ്ങാനല്ലേ? അവർക്ക് ആ മധുരമായ ഗാനം കേട്ടുറങ്ങാൻ വേണ്ടിയാണ് താരാട്ടുപാട്ട്. അതൊരു പ്രത്യേക താളത്തിലും രാഗത്തിലുമൊക്കെയാണ് താരാട്ടുപാട്ടുകൾ ചിട്ടപ്പെടുത്തുന്നത്. അത് കേൾക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ മധുരമായ ഗാനം കേട്ട് വളരെ ശാന്തമായിട്ട് ഉറങ്ങാം അല്ലേ? അതുപോലെ നിങ്ങൾക്ക് എല്ലാവരും എല്ലാ അമ്മമാരും പാടാത്തവരായിട്ട് ആരുമില്ല ഈ പാട്ട്. ഓമന തിങ്കൾ കിടാപ്പൂവേ ഓ നല്ല കോമള താമര പൂ. എന്ത് സുഖമല്ലേ ഈ പാട്ട് കേൾക്കാനായിട്ട്. ഇത് പാടാത്ത ആരും ഉണ്ടാവില്ല. ഇപ്പോഴത്തെ അമ്മമാരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ കുഞ്ഞുങ്ങളെ ശാന്തരാക്കാനും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ കുറുമ്പൊക്കെ കാണുമ്പോൾ നിങ്ങൾ മൊബൈൽ കൊടുത്ത് നിങ്ങൾ ശാന്തരാക്കാൻ ശ്രമിക്കാതെ ഇതുപോലുള്ള പാട്ടുകൾ പാടാനും കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാവും. നമ്മൾ ആദ്യമേ ചിലപ്പോൾ അവർ അത് കേട്ട് ഇങ്ങനെ ഇരിക്കാനോ അല്ലെങ്കിൽ കഥകൾ കേൾക്കാനോ ഒന്നും തയ്യാറാവില്ല. പക്ഷേ അത് പിന്നീട് പിന്നീട് അതിനോട് ഉള്ള ഒരിഷ്ടം കൂടും. പണ്ട് ഞാൻ കുഞ്ഞുങ്ങൾക്ക് ഇവർ ഭക്ഷണം കഴിക്കില്ല, രണ്ട് മക്കളും ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം കുറേ കഥകൾ ഉണ്ടാക്കി, കുറേ കഥകൾ അല്ലാത്ത മുത്തശ്ശിയൊക്കെ പറഞ്ഞു തന്നേക്കണ കഥകളൊക്കെ എനിക്കറിയാം. ആ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അവർക്ക് ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് കഥ കേൾക്കാനായിട്ട്. കഥ പണ്ടൊക്കെ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടായിരുന്നു. കഥകൾ പറഞ്ഞു തരാൻ അവർക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. അമ്മൂമ്മമാർ മുത്തശ്ശിമാരൊക്കെ കഥകളൊക്കെ പറഞ്ഞു തരും. ആ അമ്മുമ്മയും കൊച്ചുമക്കളും ചെറുമക്കളും ഒക്കെ ആയിട്ടുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞാൽ അത്രയും ദൃഢമായിരുന്നു. ഇപ്പോഴത്തെ അമ്മൂമ്മമാർക്ക് സമയമില്ല, അമ്മമാർക്ക് സമയമില്ല, ഒന്നിനും സമയമില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? മൊബൈലിനെ ആശ്രയിക്കും. മൊബൈൽ കയ്യിലേക്ക് കൊടുത്തിട്ട് മൊബൈൽ കാണിച്ച് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കാനും അല്ലെങ്കിൽ അവരെ ആശ്വസിപ്പിക്കാനും അവരെ ശാന്തരാക്കാനും ഒക്കെ ശ്രമിക്കും. അതൊക്കെ ഒരു പരിധി വരെ വളരെ ദോഷം ചെയ്യുന്നതാണ് ഇപ്പോൾ പഠനം കണ്ടുപിടിച്ചേക്കുന്നത്. കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലേ മൊബൈൽ കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ശാരീരികവും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് പഠനം തെളിയിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരിക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഇത് സ്പീഡിൽ പിന്നെ ഒരു കാര്യം പറയുന്നുണ്ട്. ഇപ്പം നമ്മളൊരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. കഥ പറഞ്ഞു കൊടുത്താൽ അത് പിക്ചറിലൂടെ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടക്കാനുള്ള സാധ്യതയും ആ കഥകൾ, നല്ല നല്ല കഥകൾ അങ്ങനെയും പറയുന്നുണ്ട്. എന്നാലും നമ്മൾ മാക്സിമം മൊബൈലൊന്നും കൊടുക്കാതെ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ചെറിയ ചെറിയ കഥകൾ ഒക്കെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് അതൊരു ഭയങ്കര ഒരു നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ്. അമ്മമാർക്ക് സമയമില്ലാത്തവർ അമ്മൂമ്മമാരുണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പം അമ്മമാർ ഇതൊക്കെ ഒന്ന് ശ്രമിക്കുക. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കഥ പറഞ്ഞു കൊടുക്കാതെ പൊട്ടക്കഥകളൊക്കെ ഇങ്ങനെ വായി തോന്നിയ കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് അവർക്കതൊരു രസമായിരുന്നു അതിങ്ങനെ കേട്ട് ഫുഡ് കഴിക്കാനും. ഞാൻ ചെറുപ്പത്തിലെ നിങ്ങൾക്ക് എല്ലാവരും ചെയ്തിട്ടുള്ളതാവാം, ചെറുപ്പത്തിലെ ചെറിയ ബാലഭൂമി അങ്ങനെയൊക്കെ അന്നൊക്കെ ചെറിയ ചെറിയ കുഞ്ഞ് പൂമ്പാറ്റ അങ്ങനെയുള്ള കഥാപുസ്തകങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അതൊക്കെ വായിച്ച് ഫുഡ് കഴിക്കുമായിരുന്നു. അത് എന്ന് പറഞ്ഞ് പിന്നെ അമ്മൂമ്മയുടെയും മുത്തശ്ശിയൊക്കെ കഥ പറഞ്ഞ് നമുക്ക് ഫുഡ് തരും. അതൊക്കെ ആ ഒരു അമ്മ എന്ന് പറയുന്ന അതാണല്ലോ, ഒരു സ്നേഹം, ക്ഷമ, വാത്സല്യം, ഇതിൻ്റെയൊക്കെ ഒരു നിറകുടമായിരിക്കണം അമ്മ എന്നാണ് അല്ലേ. ഇപ്പോഴത്തെ മക്കൾക്ക് നമ്മൾക്ക് ഇപ്പം നമുക്കിപ്പോൾ ഒന്നാമത്തെ കാര്യം ഇപ്പോഴത്തെ കുട്ടികൾ ജോലി തിരക്കും കാര്യങ്ങളും സമയം ഒന്നിനുമില്ല. എത്രയും പെട്ടെന്ന് എല്ലാം വേഗം തീർക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിനൊന്നുള്ള ക്ഷമ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇല്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തിയല്ല കേട്ടോ. ഇപ്പോഴത്തെ ജീവിത സാഹചര്യം പണ്ടത്തെ ജീവിത സാഹചര്യം തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഇപ്പം ഈ പൈസ, മക്കളെ നോക്കണം, മക്കൾക്ക് വേണ്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് എന്തായാലും പൈസ വേണം. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞുങ്ങളുണ്ടാവും ലീവെന്നൊക്കെ പറയുന്നത് ഒരു 3 മാസം കൂടി ഒന്നൊരു 4-ഓ 5-ഓ മാസം ലീവ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഴുവൻ കുഞ്ഞുങ്ങളും മുത്തശ്ശിമാരും അമ്മൂമ്മമാരുടെ, ഇപ്പം കൂട്ടുകുടുംബം അല്ലാത്തത് കൊണ്ട് ഡേ കെയറൊക്കെ തന്നെ നമ്മൾ ശരണം പ്രാപിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ കുഞ്ഞുങ്ങളുടെ കുറേ ഇപ്പോഴത്തെ കുട്ടികളുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകുടുംബമാണ്, അമ്മൂമ്മയോ മുത്തശ്ശിയോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും കുഞ്ഞുങ്ങളെ നോക്കാൻ. പിന്നെ അമ്മമാരും കൂടുതലും വർക്കിംഗ് വുമൺസ് ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആളുകൾ കൂടുതലും വീട്ടിലൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ ജോലിക്ക് പോകണ്ടെന്നല്ല കേട്ടോ. നമുക്ക് സ്ത്രീകൾക്ക് ഒരു സ്ഥിരമായ ഒരു വരുമാനം ഉണ്ടാകുന്നത് വലിയ അത്യാവശ്യമാണ്. എന്നാലും കുറച്ച് നേരമൊക്കെ വൈകുന്നേരം വന്നിട്ടാണെങ്കിലും കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കാനൊക്കെ ഒരു സമയം കണ്ടെത്താൻ ശ്രമിക്കുക. മിക്കതും ചെറിയ എന്താ പറയുക ഫാമിലിയാണ്, അധികം മെമ്പേഴ്സൊന്നുമില്ല. അപ്പോൾ ഈ അച്ഛനും അമ്മയും ജോലിക്ക് പോയി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഡേ കെയറിൽ കൊണ്ടാക്കി പോയി. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങളുടെ വീട്ടിലെ അടുക്കളക്കാര്യം നോക്കാൻ പോകണോ, കുഞ്ഞുങ്ങൾക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ പോകണോ അല്ലേ. ഇതൊക്കെ എത്രമാത്രം പ്രാവർത്തികമാവും ഇന്നത്തെ കാലത്തിലൊന്നും എനിക്കറിയില്ല. എന്നാലും വീട്ടിലിരിക്കുന്ന എണ്ണ അമ്മമാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ കൂടെ കുറച്ച് നാളെങ്കിലും സ്പെൻഡ് ചെയ്യാൻ ഉള്ളൊരു സാഹചര്യം നിങ്ങൾക്ക് നിലവിലുണ്ടെങ്കിൽ അത് നിങ്ങൾ മാക്സിമം സ്പെൻഡ് ചെയ്യുക. അവർക്ക് കുഞ്ഞു കുഞ്ഞു കഥകളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക, പാട്ട് പാടി കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ അമ്മ എന്നുള്ളൊരു സ്നേഹം അവരിൽ നിറയട്ടെ. അപ്പം നമ്മളെ ഒരിക്കലും അവർ കൈവെടിയില്ല. അവർക്ക് ഭാവിയിലും നമ്മളെ സ്നേഹിക്കാനും അവർ തയ്യാറാവും. ഇന്നാൾ ഞാനൊരു സ്റ്റോറി, വെറുതെ ഒരു ഷോർട്ട് സ്റ്റോറി കണ്ടു. അതിനകത്ത് അച്ഛനും അമ്മയും ചെറുപ്പത്തിലെ കുഞ്ഞിനെ കൊണ്ടുപോയി ഡേ കെയറിൽ കൊണ്ടാക്കി അവരങ്ങനെ ജോലിക്ക് പോകുമായിരുന്നു. അവരുടെ ജീവിത സാഹചര്യമാണ്. കാരണം ഒരു കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഒരേപോലെ തന്നെ വർക്ക് ചെയ്യണം എന്നുള്ളൊരവസ്ഥയാണ്. അപ്പം അങ്ങനെ അവർ ആ കുഞ്ഞിനെ ഡേ കെയറിൽ കൊണ്ടാക്കി പോകണം. അങ്ങനെ കുഞ്ഞ് വളർന്ന് വലുതായപ്പോൾ അതിന് പുറത്ത് പോയി പഠിക്കണം എന്നാണ്. അപ്പം അച്ഛനും അമ്മയ്ക്കൊക്കെ പ്രായമായി. അപ്പോൾ കുഞ്ഞടുത്ത് വേണമെന്ന് അവരാഗ്രഹിക്കുന്ന ഒരു സമയം. പക്ഷെ ആ കുട്ടി പറഞ്ഞു എനിക്ക് പറ്റില്ല, എനിക്ക് പുറത്ത് പോയി ജോലി ചെയ്യണം. അപ്പോൾ അങ്ങനെ അമ്മയും അച്ഛനും ഒറ്റയ്ക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാനും ചെറുപ്പത്തിൽ ഒറ്റയ്ക്കായിരുന്നല്ലോ, എന്നെ ഡേ കെയറിലൊക്കെ ഉണ്ടാക്കി നിങ്ങളും ജോലിക്ക് പോകായിരുന്നില്ലേ, അപ്പം എന്നെ അന്നും എൻ്റെ കൂടെ നിങ്ങൾക്ക് ഇരിക്കാൻ സമയം ഉണ്ടായിരുന്നില്ല അല്ലേ, നിങ്ങൾ എന്നെ ശ്രദ്ധിച്ചിട്ടില്ല, സമയം ഉണ്ടായിരുന്നില്ല, നിങ്ങൾ വേറെ വേറെ കാര്യങ്ങളിൽ തിരക്കുകളിലും, അപ്പം എനിക്ക് എൻ്റെ ജീവിതമാണ് പ്രധാനം. അങ്ങനെ പറയുന്നൊരു സ്റ്റോറി ഞാൻ കണ്ടു കേട്ടോ. എല്ലാ സാഹചര്യവും നമ്മുടെ സാഹചര്യങ്ങൾ ചിലപ്പോൾ നമ്മളെ ജോലിക്ക് പോകാനും ഒക്കെ നിർബന്ധിതരാക്കും. വേറെ വഴിയില്ല. ഇന്നത്തെ കാലത്ത് ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ അറിയാലോ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ തീ പിടിച്ച വിലയാണ് ഓരോ സാധനങ്ങൾക്കും. അപ്പം നമുക്കതനുസരിച്ച് ജീവിത നിലവാരം ഉയർത്തിയാൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. എന്നാലും മാക്സിമം ഒരു സൺഡേ ആണെങ്കിലും എന്തെങ്കിലും ഒരു ഇച്ചിരി സമയം കിട്ടിയാൽ കുഞ്ഞുങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അവരെ കാര്യങ്ങൾ ചെറുപ്പത്തിലെ കുഞ്ഞു കുഞ്ഞുങ്ങളെ ആണെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും ഉള്ളത് അവരാണെങ്കിൽ കുഞ്ഞുങ്ങളെ അവരെ ഏൽപ്പിക്കാൻ ശ്രമിക്കുക, അവർ കൂടുതൽ കെയർ ചെയ്യാൻ ശ്രമിക്കുക. അവർ സ്നേഹം എന്താണെന്നറിഞ്ഞ് മക്കൾ വളരട്ടെ, അത്രയേ ഉള്ളൂ. ഞാൻ ഒരിക്കലും ജോലിക്കാരായ അമ്മമാരെ തെറ്റു പറയല്ല കേട്ടോ. നിങ്ങളുടെ ജീവിത സാഹചര്യമാണ് നിങ്ങളെ അങ്ങനെ ആക്കുന്നത്. പിന്നെ നമ്മൾ സ്ത്രീകൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനമുള്ളത് എപ്പോഴും നമ്മളുടെ ഒരു ജീവിതത്തിന് ഒരു ഉറപ്പ് തന്നെയാണ്. ഏറ്റവും നല്ല കാര്യമാണത്. ഞാൻ പറഞ്ഞത് നിങ്ങളെ തെറ്റായിട്ട് എടുക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റായിട്ടിട്ടോളൂ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ കാണുവാണെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കാം. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാലും ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരും ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ.